Honey Rose
Honey Rose നല്ല ഡ്രസ് ഇട്ടാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു ആ, എന്ന് ഒരു പ്രേക്ഷകൻ പറയുന്നു.
എന്ന്
ആഹാ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളുടെയും ഡ്രസ് ഇടിപ്പിക്കലാണോ ചേട്ടന്റെ പരിപാടി? ആ പരിപാടിയൊക്കെ നിർത്തിയത്, അവർക്കറിയാം ഏത് വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കണം. ഈ മാനസികാവസ്ഥയുള്ള മനുഷ്യർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് അത്ഭുതം എന്നുള്ളത്. ലോകമൊക്കെ മാറി ചേട്ടാ, കാലമൊക്കെ മാറി, കാഴ്ചപ്പാടുകളിലുള്ള മാറ്റം.
സ്ത്രീകൾക്ക് അവരുടെ
സ്ത്രീകൾക്ക് അവരുടെ ശരീരം എങ്ങനെ സംരക്ഷിക്കണമെന്ന് നന്നായിട്ട് അറിയാം. നമ്മളവരെ പഠിപ്പിക്കുന്നു വേണ്ട. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം, അവർക്ക് കംഫർട്ടബിളായ വസ്ത്രം ഇട്ടുകൊണ്ട് പോകും. പിന്നെ നിങ്ങൾക്ക് അവരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കണ്ണൊന്ന് മാറ്റി പിടിച്ചാൽ മതി. അത് സ്ത്രീകളുടെ ശരീരത്തെ ആക്ഷേപിച്ചുകൊണ്ട് അവരെ കയറി പിടിക്കാനും അവരെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാക്കാനും ഒന്നും ദയവ് ചെയ്ത് നിൽക്കരുതെന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ. ഓരോരുത്തരുടെയും അവകാശങ്ങളെ അംഗീകരിക്കാൻ നമ്മൾ പഠിക്കണം.
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. നമ്മൾ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയായിരിക്കും, പഠിപ്പിച്ചതൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷെ മാറിയേ പറ്റൂ. മാറാത്തൊരു വഴിയില്ല. ഇല്ലെങ്കിൽ ജയിലിൽ ഇങ്ങനെ ഇരുന്ന് ഉണ്ട തിന്നോണ്ടിരിക്കും.
ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വളരെ പ്രശസ്തമായ ഒരു ചാനലിലെ ന്യൂസ് റിപ്പോർട്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും ചിരിച്ചു പോയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പേഴ്സണലി പറയുവാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വാർത്ത വായനയോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു പ്രേക്ഷക. എന്നിരുന്നാലും ഈ പറഞ്ഞ ഒരു കാര്യത്തോട് വളരെയധികം യോജിക്കുകയാണ്. ഒരു കാര്യമെങ്കിലും കൃത്യമായിട്ട് താങ്കൾ പറഞ്ഞതോർത്ത് സന്തോഷിക്കുന്നു. ലോകം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. സ്പേസിലേക്ക് ആളുകളെ അയക്കുന്ന സമയമാണിത്. ഈ സമയത്ത് പെണ്ണ് എന്ത് വസ്ത്രം ധരിക്കുന്നുവെന്ന് നോക്കി അതിനെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നത് എന്തൊരു പരിതാപകരമാണല്ലേ. മാത്രമല്ല, നമ്മൾ സംസ്കാരവും അതുപോലെ കേരളത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെയാണ് പലപ്പോഴും വസ്ത്രത്തിൻ്റെ കാര്യം വരുമ്പോൾ സംസാരിക്കാറുള്ളത്. പക്ഷെ നമ്മൾ കാണിക്കേണ്ട സംസ്കാരവും അതേപോലെ തന്നെ പാരമ്പര്യവുമൊക്കെ ക്ലെൻലിനെസ്, നമ്മുടെ ചുറ്റുമുള്ള ജലാശയങ്ങൾ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നത്, നമ്മുടെ ചുറ്റുമുള്ള പരിസരങ്ങൾ വൃത്തിയായി കൊണ്ടു നടക്കുന്നത്, മാലിന്യങ്ങൾ തോന്നുന്നിടത്ത് വലിച്ചെറിയാതിരിക്കുന്നത്, പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, ഈ രീതിയിലൊക്കെ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കാരണം സ്ത്രീകളെ വിട്ടേക്ക്, സ്ത്രീകൾ ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ജീവിക്കട്ടെ. പണ്ടത്തെ കേരളത്തിലെ സ്ത്രീകളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. മാറും മറയ്ക്കാൻ പോലും അവകാശമില്ലാത്ത ഒരു പാരമ്പര്യം ഉള്ള നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പാരമ്പര്യത്തിനൊന്നും ഇവിടെ യാതൊരു വിലയുമില്ല. ഇനിയെങ്കിലും സ്ത്രീകളുടെ പോസ്റ്റുകൾക്ക് താഴെ വന്ന് അശ്ലീല കമൻറ്റുകളും മോശമായ വാക്കുകൾ കൊണ്ട് അവരെ ഡ്രസ്സിങ്ങിനെയുമൊക്കെ വർണ്ണിക്കുന്നവർക്ക് നല്ല പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അത്രയ്ക്ക് പണക്കാരനായ ബോച്ചയ്ക്ക് വരെ ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നുവെങ്കിൽ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് ഇതിലും സ്ട്രോങ് ആയിട്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും യൂട്യൂബിലെയും ഒക്കെ സ്ത്രീകളുടെ ഫോട്ടോയ്ക്കും വീഡിയോസിനുമൊക്കെ മാന്യമായ രീതിയിൽ കമൻ്റ് ഇടാൻ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും പഠിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീയായാലും പുരുഷനായാലും നല്ല പണി തന്നെ കിട്ടും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നതാണ് നിങ്ങളുടെ സമാധാനത്തിന് നല്ലത്.
നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവും വ്യത്യസ്ത രാജ്യങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ വ്യത്യസ്തരാണോ എന്ന്. ബേസിക്കലി എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഓരോ രാജ്യങ്ങളും അവരുടെ ആ ഒരു മൊറാലിറ്റി, അല്ലെങ്കിൽ എങ്ങനെ സ്ത്രീയോട് ഇടപെടണം, എങ്ങനെ പുരുഷനോട് ഇടപെടണം എന്നതൊക്കെ കൃത്യമായിട്ട് ചെറുപ്പം മുതൽ തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതും അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു പോസ്റ്റ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു നല്ലൊരു ഡ്രസ്സിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ അവൾക്കിഷ്ടമുള്ളൊരു ഡ്രസ്സിട്ട് കാണുമ്പോൾ അതിന് താഴെയൊക്കെ പോയി മോശമായിട്ട് കോമൻറ്റ് ചെയ്യാൻ ധൈര്യം കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ശക്തമായ നിയമങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് സ്ത്രീ എന്തെങ്കിലും ഒരു വസ്ത്രം ധരിച്ച് വന്നാലുടനെ പലരുടെയും കൺട്രോൾ പോകുന്നത്. ഈ കൺട്രോൾ പോകുന്നതിൽ പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ത്രീകളുമുണ്ട്. മാത്രമല്ല ഒരുപാട് പ്രായം ചെന്നവരുമുണ്ട്. ഇവരൊക്കെ മാറി ചിന്തിക്കേണ്ടതും അതുപോലെ തന്നെ വളരേണ്ടതുമായ കാലമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം പണ്ടത്തെ നമ്മുടെ സംസ്കാരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്ത്രവും ധരിക്കാത്തതായിരുന്നു നമ്മുടെ സംസ്കാരം. ഇന്നിപ്പോൾ വസ്ത്രം ധരിക്കുന്നുണ്ട്. അത്രയെങ്കിലും മനസ്സിലാക്കിയാൽ ഇത്തരത്തിലുള്ള ഈയൊരു ദ്വയാർത്ഥ പ്രയോഗങ്ങളും സ്ത്രീയെ മോശപ്പെടുത്തുന്നതുമൊക്കെ ഇല്ലാതാക്കുവാനായിട്ട് കഴിയും. ശക്തമായ നിയമങ്ങൾക്ക് മാത്രമേ ഒരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് ഒരുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്ത്രീയും പുരുഷനും ഒരുപോലെ വളരട്ടെ, ഒരേ രീതിയിലുള്ള നിയമങ്ങൾ ഇരുവർക്കും ബാധകമാകട്ടെ. ഒപ്പം തന്നെ ഒരേപോലെയുള്ള ഫ്രീഡവും സ്ത്രീയും പുരുഷനും അനുഭവിക്കട്ടെ. ഒരു സ്ത്രീ തൻ്റെ ശരീരം കാണിച്ചാൽ നിങ്ങൾ ആസ്വദിച്ചിട്ട് മിണ്ടാതെ പോയിക്കോളൂ. അല്ലാതെ അവിടെ വന്നിട്ട് നിങ്ങളുടെ തോന്നിയ കമൻ്റ് ഇടാൻ യാതൊരു അധികാരവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിന് ആ സ്ത്രീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. അത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അത് സ്ത്രീയുടെ തെറ്റാണെന്ന് പറയുന്നത് തന്നെ മഹാ മണ്ടത്തരമാണെന്ന് പറയാതെ വയ്യ. നിങ്ങൾക്ക് വൃത്തികേടാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതോ ആയ എല്ലാ ഫേസ്ബുക്ക് പ്രൊഫൈലുകളും നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതുമാത്രമല്ല, ഇവരെയൊന്നും ഫോളോ ചെയ്യാൻ ആരും തന്നെ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയും കുറ്റം പറയാൻ വേണ്ടി അവരുടെ ഫോട്ടോസിന് താഴെ പോയി കമൻ്റ് ഇടുകയുമൊക്കെ ചെയ്യുന്നത് അതൊക്കെ വളരെ ബാലിശ്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല, അതാരായാലും. അതുകൊണ്ട് തന്നെ ഇതിനെതിരെയൊക്കെ ശക്തമായ നിയമങ്ങൾ വരണം. മാത്രമല്ല, ഇപ്പോൾ ഹണി റോസിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മോശമായിട്ടുള്ള ഒരു കോമൻറ്റ് പോലും വരുന്നില്ല. കാരണം കൃത്യമായ നിയമ നിർവഹണം നടന്നപ്പോൾ എല്ലാവരും പേടിച്ചോടിയിരിക്കുന്നു.
പോസ്റ്റുകൾ കാണുകയും അവരെ ഫോളോ ചെയ്യുകയും കുറ്റം പറയുകയും ചെയ്യുന്നത് വളരെ ഇരട്ടത്താപ്പാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ അങ്ങനത്തെ പ്രൊഫൈൽസ് ഒന്നും തന്നെ ഫോളോ ചെയ്യാതിരിക്കുക, ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കാതിരിക്കുക. അല്ലാതെ കാണുകയും വേണം, കണ്ടിട്ട് കൺട്രോൾ പോവുകയും ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് കുറ്റം പറയുകയും ചെയ്യുക എന്നതൊക്കെ ഒരു മോശമായ പ്രവണതയാണ്. ഇതൊക്കെ മാറേണ്ട കാലം ഒരുപാട് കഴിഞ്ഞിരിക്കുന്നു. മാറി ചിന്തിക്കണം, പുരോഗമനപരമായിട്ട് ചിന്തിക്കണം, റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ചിന്തിക്കണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ എൽ കെ ജി മുതലേ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് തുടങ്ങേണ്ട കാര്യങ്ങളാണ്. ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നില്ല. ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കില്ല. ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടക്കില്ല, മോശം സംസാരവും നടക്കത്തില്ല, ഇങ്ങനെ മോശമായിട്ട് കോമൻറ്റ് ഇടുന്നതും നടക്കില്ല. പലരും ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരായിരിക്കാം. നിങ്ങൾക്ക് എതിർപ്പാണെങ്കിലും അനുകൂലമായിട്ടാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.